ഇന്നത്തെ തലമുറ ഇത് കണ്ടിട്ടുണ്ടെങ്കിലും ഇത് പണ്ട് കാലത്തെ ആളുകൾ എങ്ങനെ ഉപയോഗപ്പെടുത്തിയെന്ന് ഒരുപാട് പുതിയ തലമുറക്ക് അറിയില്ല. കണ്ടില്ലേ, നല്ല പഞ്ഞി പോലത്തെ സാധനമാണത്. ഇതിൻ്റെ അകത്തൊരു ഇതിൻ്റെ സീഡുണ്ടാവും, കുരുകളുണ്ടാവും. ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ ഇത് ഒന്നായിട്ട് എടുത്തിട്ട് ഒരു കൊട്ടയിലേക്ക് ഇടും. എന്നിട്ടൊരു മരത്തിൻ്റെ കോലിൻ്റെ അടിയിൽ ചെറിയ ചെറിയ കോലുള്ള ഒരു ഒരു പ്രത്യേക സാധനം ഉണ്ടാവും. എന്നിട്ട് അത് ഇങ്ങനെ കടയും, നമ്മൾ മോര് കടയുന്ന പോലെ കടയുമ്പോൾ ഈ കുരുകളൊക്കെ താഴേട്ട് പോകും. എന്നിട്ട് ഈ പഞ്ഞി മാത്രം യൂസ് ചെയ്തിട്ട് പില്ലോ കവർ, തലയണ, അത് അടിച്ചിട്ട് സീല കൊണ്ട് അടിച്ചിട്ട് അതിനകത്ത് നിറക്കും. അപ്പോൾ നല്ല കോട്ടൺ, നമ്മൾ നാച്ചുറൽ പില്ലോ കവറിൻ്റെ അതേ ഒരു യൂസേജാണ് അന്നത്തെ ആളുകൾ. നാച്ചുറൽ പില്ലോ, അതാണ് പണ്ട് കാലത്തെ ആളുകൾ പില്ലോ ഉപയോഗിച്ചിരുന്നത്. പിന്നെ സീല, പഴയ കട്ട് പീസുകൾ ഉപയോഗിച്ചിട്ടും തലയണ ഉപയോഗിച്ചിരുന്നു. ഇന്നത്തെ തലമുറയ്ക്ക് ഇതറിയില്ല.